നാറാത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആവശ്യത്തിന് ഡോക്ടർമാരെ നിയോഗിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. മരുന്നിന്റെ ലഭ്യതക്കുറവും ആശുപത്രിയിലെത്തുന്ന രോഗികളെ വലയ്ക്കുകയാണ്.
നാറാത്ത് പി എച്ച് എസ് സി ആയിരുന്നപ്പോൾ ഉണ്ടായിരുന്ന സൗകര്യം എഫ് എച്ച് എസ് സി ആക്കി ഉയർത്തിയതോടെ ഇല്ലാതായി എന്നാണ് ആക്ഷേപം. സായാഹ്ന ഒ പിയിൽ ഡോക്ടർമാരെ നിയമിക്കാത്തതിനാൽ ദുരിതത്തിലായിരിക്കുകയാണ് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തുന്നവർ. ഒരു പനി വന്നാൽ പോലും ചികിത്സിക്കാൻ ഇവിടെ ആവശ്യത്തിന് ഡോക്ടർമാരില്ല എന്ന അവസ്ഥയും ചിലപ്പോഴുണ്ട്.
ഓരോ ദിവസവും ഇവിടെ വരുന്നത്, പ്രത്യേകിച്ചിട്ട് ഈ സമയത്ത് നാട് മുഴുവനും പകർച്ചപ്പനിയും മറ്റു രോഗങ്ങളൊക്കെ പകർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ സമയത്തും ആരോഗ്യമന്ത്രി വലിയ വാഗ്ദാനം നൽകുമ്പോഴും നമ്മുടെ നാറാത്ത് ഗ്രാമപഞ്ചായത്തിൽ കിട്ടേണ്ട സേവനങ്ങൾ, മിനിമം കിട്ടേണ്ട സേവനങ്ങളാണ് നമ്മൾ നടക്കും ബാക്കിൽ നടക്കുന്ന ഗ്രാമ ഈ ആരോഗ്യ കേന്ദ്രം. അപ്പോൾ അവിടെ ദൈനംദിനം വരുന്നത് ഇരുന്നൂറും മുന്നൂറും ജന രോഗികളാണ് ദിവസവും വരുന്നത്. അവിടെയാണ് ഉച്ച വരെയുള്ള വലിയൊരു ബോർഡ് കാണും, എല്ലാ ദിവസവും കാണുന്നതാണ്, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഡോക്ടർ ഉണ്ടാവുകയില്ല എന്നാണ്. ഓരോരാൾ വരുമ്പോൾ എന്താണ് ഇത് ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. നമ്മുടെ നാറാത്ത് പഞ്ചായത്തിനെ സംബന്ധിച്ചോളം ഗ്രാമപഞ്ചായത്തിൻ്റെ ആസ്തി ഫണ്ട് ഫണ്ട് മുമ്പ് പറഞ്ഞത് ശമ്പളം കൊടുക്കാൻ വേണ്ടി ശമ്പളമില്ല എന്നാണ്. അവിടെയും നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ എന്താണ്, നിലവിലെ എല്ലാ വർഷവും നോക്കുമ്പോൾ ഏകദേശം കോടികളടുത്തുള്ള വരുമാനം ബാക്കിയുള്ള അല്ലെങ്കിൽ നൂറ് ശതമാനം നികുതി പണം അടക്കുന്ന ഒരു പഞ്ചായത്താണ് ഗ്രാമപഞ്ചായത്ത്. പക്ഷേ ജനങ്ങൾക്ക് കിട്ടേണ്ട സേവനം, പ്രത്യേകിച്ചിട്ട് ആരോഗ്യ മേഖലയാണ് നമ്മൾ ഊന്നൽ നൽകേണ്ടത്. ആ ആരോഗ്യ മേഖലയ്ക്ക് പോലും നിലവിൽ ഗ്രാമപഞ്ചായത്ത് എന്തായിട്ടില്ല. ഭരണസമിതി ഈ ഏകദേശം അലംഭാവങ്ങളും അലസതയും കാട്ടിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഉച്ചയ്ക്ക് ശേഷം ആശുപത്രിയിൽ ഡോക്ടർമാർ ഉണ്ടായിരിക്കില്ല എന്ന ബോർഡ് പ്രദർശിപ്പിക്കുന്നതും പതിവ് കാഴ്ചയാണ്. മാത്രമല്ല, ലാബിന്റെ പ്രവർത്തനങ്ങളും കാര്യക്ഷമമല്ല. മരുന്നിന്റെ ലഭ്യതക്കുറവും രോഗികളെ വലയ്ക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Irikkur.